Hi guys, welcome back to my channel. നമ്മളങ്ങനെ ഇന്ന് winter വണ്ടർലാൻഡിന് പോവാണ്. അത് london ഇലാണുള്ളത്. ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വന്നിട്ട് london പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നമുക്ക് package കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ ലൂട്ടനിൽ പോയി അവിടുന്ന് ബസ്സിനാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഒരു ഫ്രണ്ടിനെ വിളിക്കണമായിരുന്നു, കാരണം നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആളുടെ അടുത്ത് പോയി നമ്മളാളെ കൂട്ടി അയാൾ നമ്മളെ ഇവിടെ ബസ് സ്റ്റേഷനിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഓൾറെഡി ബസ്സെല്ലാം ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മൾ പോകുന്ന ബസ്. 757 എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സിലാണ് നമ്മൾ പോകുന്നത്. london സർവീസ് എല്ലാം അങ്ങനെയാണെന്ന് തോന്നുന്നു, ആ നമ്പർ തന്നെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ബസ്സിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴത്തേക്കും സ്റ്റോപ്പിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ london ഇലെത്തി. london നല്ല ബിസി ആയിട്ടുള്ള ഏരിയ കേട്ടോ, ഭയങ്കര ബിസി ഏരിയ. നമ്മൾ ഇവിടെ മിൽട്ടൺ കെയ്ൻസൊക്കെ താമസിക്കുന്ന പോലെയേ അല്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ബസ് എടുത്തിട്ട് നമ്മൾ ചൈന ടൗണിൽ പോയി കേട്ടോ. ചൈന ടൗണിൽ നിന്ന് ഈ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നത്. 10 പൗണ്ടിന് എത്ര വേണേലും ഫുഡ് കഴിക്കാം കേട്ടോ. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ബൊഫെ ടൈപ്പാണ്. ഞങ്ങൾ കുറേ ഫുഡ് ട്രൈ ചെയ്തു. ചൈനീസ് ഫുഡുകളാണ്, നല്ല ടേസ്റ്റ് ആയിട്ട് കേട്ടോ. അതുപോലെ തന്നെ 5 പൗണ്ട് കൊടുത്താൽ നമുക്ക് കഴിക്കാം. അത് ചെറിയൊരു മറ്റേ പാഴ്സൻ്റെ ഒരു ബോക്സില്ലേ, ആ ഇതിൽ നമുക്ക് ഫുൾ എടുത്ത് കഴിക്കാം കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മൾ winter വണ്ടർലാൻഡിലെത്തി. എൻ്റെ പൊന്നോ, winter wonderland ഒന്ന് കാണേണ്ട സംഭവമാണ് കേട്ടോ. ഭയങ്കര രസമാണ്. നമ്മളവിടെ ചെന്നപ്പോൾ പല എൻട്രികളുണ്ടായിരുന്നു. ബ്ലൂ എൻട്രി, റെഡ് എൻട്രി, അങ്ങനെ ഏതാണ്ട് ഗ്രീൻ എൻട്രി, അങ്ങനെ കുറേ എൻട്രികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്ലൂ എൻട്രി എന്ന് തോന്നുന്നു, അതിൽ കൂടെ കയറി ഈ ഐസ് സ്കേറ്റിങ്ങിൻ്റെ അവിടെ പോയി ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പം അവിടെ തുടങ്ങി ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങളവിടെ കണ്ടിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ചെന്നപ്പം പിന്നെ അവിടെ ചെന്നപ്പോൾ ഞാൻ ഈ ഗെയിമൊക്കെ കളിച്ചിട്ടോ, ഇങ്ങനെ ബലൂൺ പൊട്ടിക്കുന്നത്. അങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പം നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടും. അതിനും പൈസ കൊടുക്കണം കേട്ടോ. നമ്മൾ 2 ആക്ടിവിറ്റി മാത്രമേ പാക്കേജിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എക്സ്ട്രാ നമുക്ക് വന്നതാണ് പേയ്മെൻറ്റ് കാര്യങ്ങൾ. 5 പൗണ്ടിന് ഏതാണ്ട് 5 ബലൂൺ എന്തോ പൊട്ടിക്കാം. അപ്പോൾ അങ്ങനെ എന്തോ അത് നമുക്ക് ചെറിയൊരു നമ്മൾ എത്ര എണ്ണം 5 എണ്ണം പൊട്ടിച്ചെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടും. അങ്ങനെ എനിക്ക് അവിടെ നിന്ന് ചെറിയ കിട്ടിയൊരു കുഞ്ഞു പാണ്ടയാണ് കേട്ടോ. എനിക്ക് സാധാരണ എവിടെ പോയാലും ഇങ്ങനെ എറിയുന്ന മത്സരത്തിലൊക്കെ എനിക്ക് പ്രൈസ് കിട്ടാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഞങ്ങളിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ കാണാൻ. അവിടെ നമ്മൾ നടന്ന് കണ്ട് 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 മരിക്കും, അത്ര സംഭവങ്ങളുണ്ട്. ഞങ്ങൾ കുറേ ആക്ടിവിറ്റിയിലൊന്നും കയറിയില്ല. ഞങ്ങൾ 2 ആക്ടിവിറ്റി ഇവിടെ നിന്ന് ബുക്ക് ചെയ്തിട്ട് പോയി, 2 ആക്ടിവിറ്റി എക്സ്ട്രാ ചെയ്തു. പിന്നെ ഇവിടെ ലൈവ് മ്യൂസിക് കാര്യങ്ങളുണ്ട് കേട്ടോ. ഫുൾ ടൈം ഉണ്ട്. ഇങ്ങനെ ഓരോരുത്തർ വന്ന് പാടി പാടി നല്ല രസമാണ് കേട്ടോ. നല്ല entertainment ആണ്. നമ്മൾ 2 മണിക്കാണ് കയറിയത്. 10 മണി വരെ എങ്ങാണ്ടുണ്ട്, 11 മണി വരെ എങ്ങാണ്ടുണ്ടായിരുന്നു. ആ ഫുൾ ടൈം നമ്മളവിടെ എൻജോയ് ചെയ്തു കേട്ടോ. ഇങ്ങനെ ഹൈറ്റിലുള്ള ride കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല. ഓൾറെഡി നമുക്ക് രണ്ടുപേർക്കും കുറച്ച് പേടിയുള്ള ആൾക്കാരായിരുന്നു. നമ്മൾ അതെടുത്തില്ല. ഇതെന്താണ് ചുരുട്ടോസ് അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നു, പേരും പിന്നെയും മറന്നുപോയി. അത് നല്ല ടേസ്റ്റ്, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങളവിടെ ഒരു ആക്ടിവിറ്റിയിൽ കയറിയതാണ്. നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് കുഞ്ഞു പിള്ളേരുടെ ആക്ടിവിറ്റീസൊക്കെയാണെന്ന് തോന്നുന്നു, പക്ഷേ എങ്കിലും ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും കയറി, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ സ്റ്റെപ്പുകൾ നമുക്കിങ്ങനെ എന്താ പറയുക, നല്ല രസമാണ് അവിടെ പോയാൽ. പൈസ അതിൽ പോകുന്നതിൽ നമ്മളറിയത്തില്ല, അത് വേറൊരു കാര്യം. പക്ഷെ എന്നാണേലും ഭയങ്കര ഫസ്റ്റ് നമ്മൾ വൺസെങ്കിലും പോയിരിക്കണം, നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈമാണ് london പോകുന്നത്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനും വെച്ച് ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസിലൊക്കെ കയറി. ഇതിൽ നിന്ന് കയറിയിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഞാൻ കാണിക്കുന്നുണ്ടോ, മാജിക് സർക്കസ് എന്ന് പറഞ്ഞിട്ടൊരു ഫൺ ഹൗസിലാണ് നമ്മൾ കയറിയത്. പിന്നെ ഇങ്ങനെ കുറേ റൈഡ്സ് കാര്യങ്ങളുണ്ടായിരുന്നു, ഇതുപോലത്തെ വീല് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഹൈറ്റ് പേടിയായതുകൊണ്ട് ഞങ്ങൾ കയറില്ല. പക്ഷേ ഇഷ്ടംപടി ആൾക്കാർ അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് കയറാനുള്ള ക്യൂവും അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. എത്ര ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ എടുത്തിട്ടായിരിക്കും ആൾക്കാർ അതിലൊക്കെ കയറിയിരിക്കുന്നത്. എല്ലാം 20-25 പൗണ്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഓരോ ഇതിനും. ഞങ്ങളത് കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഐസ് സ്കേറ്റ്, ഐസ് സ്ലൈഡ്, അതിനാണ് ഞങ്ങൾ കയറിയത്. ദൈവമേ, അതിന് എന്ത് ക്യൂ ആയിരുന്നു അറിയാമോ? 7 മണിക്കായിരുന്നു നമുക്ക് അപ്പോയിൻമെൻറ്റ്. നമ്മൾ 6:30 കണ്ട് കയറി. പക്ഷേ ആണെങ്കിൽ അവിടെ എത്താൻ ഏതാണ്ട് ഒരു മണിക്കൂറും കണ്ടെടുത്തു കേട്ടോ. ഇവിടെ നമുക്കിങ്ങനെ കയറുന്ന വഴിക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം, അവരെടുത്ത് തരും. നമുക്ക് വേണേൽ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാം. ഞങ്ങൾ കയറിയപ്പോഴത്തെ ഫോട്ടോ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ ആൾക്കാർ കയറിയ വീഡിയോസാണ് ഞങ്ങളെ കാണിക്കുന്നത്. നല്ല രസമായിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. 2 റൗണ്ട് മാത്രമാണ് അവർ നമ്മളെ കയറ്റുന്നത് കേട്ടോ. പിന്നെ വേറൊരു ഫൺ ഹൗസിൽ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പം അവിടെ നിന്ന് ഞാനെടുത്ത വിഷ്വൽസാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ വിൻ്റർലാൻഡിൻ്റെ ഒരു ഓവറോൾ സംഭവം എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇതിപ്പം ഇത്രയും ഹൈറ്റ് കയറി ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്കിതെല്ലാം കാണിക്കാൻ പറ്റുന്നത്. ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. പിള്ളേരെയും കൊണ്ടൊക്കെ പോവുകയാണെങ്കിലൊക്കെ ഇഷ്ടപ്പെടും, അവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. ഇതാണ് ഞങ്ങൾ രണ്ടാമത് കയറിയ ആ ഹൗസ്. നമ്മൾ ആദ്യം കയറിയില്ല, ആ സെയിം പോലത്തെ ഏകദേശം അതുപോലെ തന്നെ ഒരു ആക്ടിവിറ്റി ആയിരുന്നു കേട്ടോ. ഇതും നല്ല രസമുണ്ട് കേട്ടോ, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഇത് ഐസ് സ്ലൈഡാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. ഐസ് സ്ലൈഡല്ല, ഐസ് സ്കേറ്റിംഗ് ആയിരുന്നു, നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മളൊരു അവസാന സർക്കസ് കാണാൻ കയറായി. അത് നമ്മുടെ രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ്. അവിടുത്തെ പോപ്കോൺ കഴിച്ചു. ഇത് വെള്ളമാണ് കേട്ടോ, എനിക്കത് ആദ്യമേ മനസ്സിലായിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് എന്തൊക്കെയാ മീൻ നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക് എന്ന പോലത്തെ, പക്ഷേ ശരിക്കും അത് വെള്ളമാണ്. സർക്കസൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇച്ച കുറേ നാളുകൾക്ക് ശേഷമാണ് ഇച്ച സർക്കസ് കാണാൻ, ഞാനും അതുപോലെ തന്നെയാണ്. പക്ഷേ അടിപൊളിയായിരുന്നു. ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ മറ്റേ ബൈക്ക് റൈഡിങ് അതില്ലേ, അത് 4-5 പേരും കണ്ടിട്ടുണ്ടായിരുന്നു ലാസ്റ്റായപ്പം. നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അടിപൊളി എക്സ്പീരിയൻസ്, പറയാൻ വാക്കുകളില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതായിരുന്നു ഞങ്ങളുടെ ലാസ്റ്റ് ആക്ടിവിറ്റി. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങി നമ്മൾ പള്ളിപ്പെരുന്നാളിനൊക്കെ ഇങ്ങനെ കൊണ്ടുവരത്തില്ലേ, അതുപോലെയാണ്. ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ ഇതുപോലെ തന്നെ ഓരോ സൈക്കിളിൽ ഇങ്ങനെ സഫാരി ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. എല്ലാവരും പാട്ടൊക്കെ വെച്ച് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Okay, tata, bye.